നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സ് ഡൈജസ്റ്റിലേക്ക് സ്വാഗതം. ഇത് എൽ ഡി ക്ലർക്ക് പരീക്ഷ ഫോക്കസ് ചെയ്തുകൊണ്ട് കറണ്ട് അഫയേഴ്സിന്റെ മൂന്നാമത്തെ ക്ലാസ് ആണിത്. ഈ ക്ലാസ് കൃത്യമായി ഫോളോ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത്തവണ നമ്മൾ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട ചില ഫാക്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ചോദ്യത്തിലേക്ക് വന്നാൽ, ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് സിദ്ധാരൂഢ സ്വാമി റെയിൽവേ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. ഇതൊക്കെയാണ് ചോദ്യം. ഇപ്പുറത്തെ മാച്ച് the following ആയിട്ട് ഉത്തരങ്ങളും ഉണ്ട്. ഈ രീതിയിലൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കാര്യം ഇതിൽ കിടക്കുന്ന എല്ലാ ഉത്തരങ്ങളും ശരിയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ചോദ്യ പേപ്പർ പാറ്റേൺ കൂടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതായത് ഈ രീതിയിൽ നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. ഇവിടെ എല്ലാ ഉത്തരങ്ങളും ശരിയാണ്. ഇനി ഏതെങ്കിലും ഒരു ഓർഡർ തെറ്റിച്ച് തന്നിട്ട് ഇതേപോലെ മറ്റു ഓപ്ഷൻ ശരിയാവുന്ന രീതിയിൽ വേണമെങ്കിലും ചോദ്യകർത്താവിന് ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതിന്റെ ഉത്തരത്തിലേക്ക് പോവുകയാണെങ്കിൽ നോക്കൂ, ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് captain Tushar Mahajan railway station എന്നാണ്. ശ്രദ്ധിക്കുക, ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് captain Tushar Mahajan railway station എന്നാണ്. ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് captain Tushar Mahajan railway station എന്നാണ്. സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അല്ലെങ്കിൽ തുഷാർ മഹാജൻ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ഈ ഇടെയാണ് ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പേര് തുഷാർ മഹാജൻ റെയിൽവേ സ്റ്റേഷൻ എന്നാക്കി മാറ്റിയത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ഹൂബള്ളി. ഹൂബള്ളി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ഹുബള്ളി. ഹുബള്ളി സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. ഹൂബ്ലി എന്നും പറയാറുണ്ട്. നോക്കൂ, ഈ ഹുബള്ളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ശ്രീ സിദ്ധാരൂഢ സ്വാമിജി സ്റ്റേഷൻ. ഹുബള്ളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ശ്രീ സിദ്ധാരൂഢ സ്വാമിജി സ്റ്റേഷൻ. ഇതൊന്നുകൂടെ നോക്കുക, ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പേര് captain Tushar Mahajan railway station. അത് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമായ ഹുബള്ളി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് ശ്രീ സിദ്ധാരൂഢ സ്വാമി റെയിൽവേ സ്റ്റേഷൻ. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. അതുപോലെ ഉത്തർപ്രദേശിലെ ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് അയോധ്യ. ഇത് ഓൾറെഡി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? അത് അയോധ്യ എന്നാണ്. അതുപോലെ മധ്യപ്രദേശിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ മധ്യപ്രദേശിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ. ഇതെല്ലാം തിരിച്ചു ചോദിക്കാം, റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? അത് മധ്യപ്രദേശാണ്. അതുപോലെ അയോധ്യ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഉത്തർപ്രദേശിലാണ്. ഓക്കെ അല്ലെ? ഉത്തർപ്രദേശിലെ ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് അയോധ്യ. അതുപോലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് വീരാംഗന ലക്ഷ്മി ബായ് സ്റ്റേഷൻ. ഝാൻസി റാണിയെ അങ്ങ് ഓർമ്മിച്ചാൽ മതി. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് വീരാംഗന ലക്ഷ്മി ഭായ് സ്റ്റേഷൻ. ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്?
വീരാംഗന ലക്ഷ്മി ഭായ് സ്റ്റേഷൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അതായത് ഉധംപൂർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് Tushar Mahajan railway station. Siddharoodha Swami railway station എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത് ഹുബള്ളി റെയിൽവേ സ്റ്റേഷൻ ആണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഹുബള്ളിയിലാണ്. ഫൈസാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് അയോധ്യ എന്നാണ്. മധ്യപ്രദേശിലെ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പേര് കമലാപതി റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. ഇതെല്ലാം കൃത്യമായി തന്നെ ഓർത്തു വച്ചേക്കുക. ഇനി ഇതുപോലെ റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില വസ്തുക്കൾ കൂടി നോക്കുകയാണെങ്കിൽ ഗുജറാത്തിലെ കെവാദിയ റെയിൽവേ സ്റ്റേഷന്റെ പേര് ഏകതാ നഗർ എന്നാണ്. ഗുജറാത്തിലെ കെവാദിയ റെയിൽവേ സ്റ്റേഷന്റെ പേരെന്താണ്? ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. ഗുജറാത്തിലെ കെവാദിയ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ. അതുപോലെ മുംബൈ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് Chintaman Rao Deshmukh railway station. Mumbai Church Gate railway സ്റ്റേഷന്റെ പുതിയ പേരാണ് ചിന്താമൺ റാവു ദേശ്മുഖ് റെയിൽവേ സ്റ്റേഷൻ. ചോദ്യം ഇങ്ങനെ വരാം, ചിന്താമൺ റാവു ദേശ്മുഖ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് അത് മുംബൈയിലാണ്. മുംബൈ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് ചിന്താമൺ റാവു ദേശ്മുഖ് റെയിൽവേ സ്റ്റേഷൻ. ഇതൊന്നും ഒരിക്കലും മറക്കരുത്. അതുപോലെ മഹാരാഷ്ട്രയിലെ തന്നെ ഇത്വാരി റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് സുഭാഷ് ചന്ദ്രബോസ് റെയിൽവേ സ്റ്റേഷൻ. മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് സുഭാഷ് ചന്ദ്രബോസ് റെയിൽവേ സ്റ്റേഷൻ. ഗുജറാത്തിലെ കെവാദിയ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതുപോലെ മുംബൈ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ചിന്താമൺ റാവു ദേശ്മുഖ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് സുഭാഷ് ചന്ദ്രബോസ് റെയിൽവേ സ്റ്റേഷൻ. അടുത്തത് ഡൽഹിയിലെ പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷന്റെ പുതിയ പേരാണ് സുപ്രീം കോർട്ട് മെട്രോ സ്റ്റേഷൻ. ഡൽഹിയിലെ പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ നൽകിയിരിക്കുന്ന പുതിയ പേരാണ് സുപ്രീം കോടതി മെട്രോ സ്റ്റേഷൻ, അതായത് സുപ്രീം കോർട്ട് മെട്രോ സ്റ്റേഷൻ. നിർമ്മാണം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് കടൽപ്പാലത്തിന്റെ പേര് അടൽ ബിഹാരി വാജ്പേയി സ്മൃതി നവസേവ എന്നാണ്. അല്ലെങ്കിൽ അത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് Atal Setu. Mumbai trans harbour link കടൽപ്പാലത്തിന്റെ പേര് അടൽ ബിഹാരി വാജ്പേയി കടൽപ്പാലം എന്നാണ്, അല്ലെങ്കിൽ അത് അറിയപ്പെടുന്ന അടൽ സേതു എന്നാണ്. അടൽ സേതുവുമായി ബന്ധപ്പെട്ട കൂടുതൽ വസ്തുതകൾ നോക്കുകയാണെങ്കിൽ നോക്കൂ, ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ്. അതിന്റെ പേര് അടൽ സേതു നവസേവ സീ ലിങ്ക് എന്നാണ്. അടൽ സേതു നവസേവ സീ ലിങ്ക് എന്നാണ് കടൽപ്പാലം അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണിത്. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് കടൽപ്പാലം ആണ് ഇത്. ഇതിന്റെ മറ്റൊരു പേരാണ് അടൽ സേതു നവസേവ സീ ലിങ്ക് എന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ്. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. നോക്കൂ, അടൽ സേതു നവസേവ സീലിംഗ് എന്നും മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നറിയപ്പെടുന്നതും ഒരേ കടൽപ്പാലത്തെ തന്നെയാണ്. മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നും അടൽ സേതു നവസേവ എന്നറിയപ്പെടുന്നതും ഒരേ കടൽപ്പാലത്തെ തന്നെയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ്. ഉദ്ഘാടകൻ നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണിത്. അതുപോലെ ഇത് ബന്ധിപ്പിക്കുന്നത് മുംബൈയെയും നവി മുംബൈയെയുമാണ്. അടൽ സേതു കടൽപ്പാലം ബന്ധിപ്പിക്കുന്നത് മുംബൈയെയും നവി മുംബൈയെയുമാണ്. ഇതിന്റെ നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. അതിൽ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിന് മീതെയാണ്. ആകെ നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. അതിൽ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിന് മീതെയാണ് എന്ന വസ്തുത കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ലോകത്തിൽ നീളത്തിൽ പന്ത്രണ്ടാം സ്ഥാനമാണ് ഈ കടൽപ്പാലത്തിനുള്ളത്. ലോകത്തിൽ നീളത്തിൽ പന്ത്രണ്ടാം സ്ഥാനമുള്ള കടൽപ്പാലമാണ് അടൽ സേതു. അതുപോലെ ഇതിന് സാമ്പത്തിക സഹായം നൽകിയ രാജ്യം ജപ്പാനാണ്. അടൽ സേതു കടൽപ്പാലത്തിന് സാമ്പത്തിക സഹായം നൽകിയ രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. അതിന്റെ ആകെ നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ്. അതിൽ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്ററും കടലിന് മീതെയാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടൽ സേതു കടൽപ്പാലവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ ഡൽഹിയിലെ രാജ്പഥിന് നൽകിയിരിക്കുന്ന പുതിയ പേരാണ് കർത്തവ്യപഥ്. ഡൽഹിയിലെ രാജ്പഥിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താണ്? കർത്തവ്യപഥ് എന്നാണ്. അതുപോലെ രാഷ്ട്രപതി ഭവനിലുള്ള മുഗൾ ഗാർഡന്റെ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ പ്രസിദ്ധമായ മുഗൾ ഗാർഡന്റെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ. ഡൽഹിയിലെ രാജ്പഥിന് നൽകിയിരിക്കുന്ന പുതിയ പേര് കർത്തവ്യപഥ് എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ അറിയപ്പെടുന്ന പേരാണ് അമൃത് ഉദ്യാൻ. ഡൽഹി സർവകലാശാല ക്യാമ്പസിലുള്ള മുഗൾ ഗാർഡന്റെ പേര് ഗൗതം ബുദ്ധ സെന്റിനറി ഗാർഡൻ എന്നാണ്. നോക്കൂ, രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡനും ഡൽഹി സർവകലാശാല ക്യാമ്പസിലുള്ള മുഗൾ ഗാർഡനും രണ്ട് ഗാർഡൻ ഉണ്ട് മുഗൾ ഗാർഡൻ. ഡൽഹി സർവകലാശാല ക്യാമ്പസിലുള്ള മുഗൾ ഗാർഡൻ നൽകിയിരിക്കുന്ന പുതിയ പേര് ഗൗതം ബുദ്ധ സെന്റിനറി ഗാർഡൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലുള്ള മുഗൾ ഗാർഡൻ അറിയപ്പെടുന്നതാണ് അമൃത് ഉദ്യാൻ. ഇത്തരം വസ്തുതകൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. അടുത്തത് ഉത്തർപ്രദേശിലെ അയോധ്യ വിമാനത്താവളത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരാണ് മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം. മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്. മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിന്റെ പുതിയ പേരാണ് ഛത്രപതി സാംഭാജി നഗർ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിന്റെ പുതിയ പേരാണ് ഛത്രപതി സാംഭാജി നഗർ. മഹാരാഷ്ട്രയിലെ ഒസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ്. ശ്രദ്ധിക്കുക, ഔറംഗാബാദിന്റെ പുതിയ പേര് സാംഭാജി നഗർ എന്നും ഉസ്മാനാബാദിന്റെ പുതിയ പേര് ധാരാശിവ് എന്നുമാണ്. ക്ലിയർ ആണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കൊൽക്കത്തയിലെ പ്രശസ്തമായ മജേഹത്ത് പാലത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരാണ് ജയ് ഹിന്ദ് ബ്രിഡ്ജ്. സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കൊൽക്കത്തയിലെ മജേഹത്ത് പാലത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരാണ് ജയ് ഹിന്ദ് ബ്രിഡ്ജ്. ചോദ്യം ഇങ്ങനെ വരാം, ജയ് ഹിന്ദ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? അത് കൊൽക്കത്തയിലാണ്. ഓക്കെ അല്ലെ? ജയ് ഹിന്ദ് ബ്രിഡ്ജിന്റെ പഴയ പേര് മജേഹത്ത് പാലം എന്നായിരുന്നു. ഇത് സുഭാഷ് ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് മജേഹത്ത് ബ്രിഡ്ജിന്റെ പേര് ജയ് ഹിന്ദ് ബ്രിഡ്ജ് എന്നാക്കി മാറ്റി. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ആലപ്പുഴയിലെ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ പേര് എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം എന്നാക്കി മാറ്റി. എം എസ് സ്വാമിനാഥനോടുള്ള സ്മരണാർത്ഥം ആലപ്പുഴയിലെ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ പേര് എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം എന്നാക്കി മാറ്റി. അതുപോലെ തഞ്ചാവൂരുള്ള കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ പേരും M S Swaminathan agriculture college എന്നാക്കി. ശ്രദ്ധിക്കുക, M S Swaminathan agriculture college സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നതാണ് ചോദ്യമെങ്കിൽ അതിന്റെ ഉത്തരം തഞ്ചാവൂരാണ്. എന്നാൽ എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ആലപ്പുഴയിലെ മങ്കൊമ്പിലാണ്. M S Swaminathan agriculture college സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തഞ്ചാവൂരാണ്. അതായത് തഞ്ചാവൂർ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ പുതിയ പേരാണ് M S Swaminathan agriculture college. പേരുകളുടെ മാറ്റവുമായി ബന്ധപ്പെട്ട് ഇത്രയും വസ്തുതകൾ കൃത്യമായി തന്നെ നിങ്ങൾ ഓർത്തു വച്ചേക്കുക.